ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment കീഴെ ഈ Kizhi റിയാക്ഷനാണ് ആറാട്ട്.
ആറാട്ടോ? അതിനെന്തിനാണ് ഈ ബക്കറ്റും പാത്രവും കൊട്ടും പാട്ടും ഒക്കെ?
അങ്ങനെ റിയാക്ഷൻ ഉണ്ട്.
എന്ത് റിയാക്ഷൻ? ആ
അതായത് നമ്മൾ കക്കൂസ് പോയിട്ട് തൂറൂലേ,
ആ തൂറും, സ്വാഭാവികമാണല്ലോ, എല്ലാവരും തൂറുമല്ലോ.
തൂറും. ആ അപ്പോൾ തൂറിയത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിക്കൂലേ,
വെള്ളം ഒഴിക്കും, അതും സ്വാഭാവികം.
ആ അതിന് വേണ്ടി കൊണ്ടുവന്നാ.
അപ്പൊ ഇന്ന് പോയില്ലായിരുന്നു സാറ്?
എന്റെത് പോയിട്ടുണ്ട്, പക്ഷെ വേറൊരാളത് പോയിട്ടില്ല.
ആണോ? അതാരാള്?
അതങ്ങനെ ഒരാളുണ്ട് സോഷ്യൽ മീഡിയയിൽ ചെകുത്താൻ എന്നുള്ള പേരിലുള്ള ആളാണ്.
ആരാള്? നമ്മുടെ കലിപ്പൻ ചെകുത്താൻ അല്ലേ?
ആ അതെ, അതായത് ലാലേട്ടൻ്റെ സിനിമയുടെ എന്തെങ്കിലും റിവ്യൂ അല്ലെങ്കിൽ ആരെങ്കിലും എന്താ എന്താ പറയുക, സിനിമ വരുന്നു, റിയാക്ഷൻ വരുന്നു, ട്രെയിലർ വരുന്നു, ടീസർ വരുന്നു, എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നാൽ മതി, ആള്
കൊള്ളാം. ട്രെയിലർ വരുന്നു, ടീസർ, ജസ്റ്റ് ഒരു ഫോട്ടോ വന്നാൽ പോലും അങ്ങ് തൂറി മെഴുകും,
തൂറി തൂറി.
എരപ്പാക്കും അല്ലേ?
യെസ്. അപ്പോൾ ആ തീട്ടം, ആ തീട്ടത്തിനെ കഴുകി വൃത്തിയാക്കാൻ കൊണ്ടുവന്നാണ്.
ശരിയല്ല അല്ലേ? ശരിയല്ല.
ഇതത്ര നല്ല കാര്യമല്ല.
അതെ, കാരണം എന്താ, എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാം, ആരെ വേണമെങ്കിലും കുറ്റം, അതായത് തെറ്റുണ്ടെങ്കിൽ കുറ്റം എടുത്ത് വിമർശിച്ച് തന്നെ പറയാം, എത്ര വേണേലും.
കാരണം എന്താ? അതെ, വിമർശിക്കാം, തുടർച്ചയായി വിമർശിക്കാം, അതിനും വിഷയമല്ല. തുടർച്ചയായി വിമർശിക്കാം, അതിന് തെറ്റില്ല. പക്ഷേ ഇങ്ങനെ ഒരുമാതിരി എന്താ പറയുക, ബോഡി ഷേമിങ് രീതിയിൽ നടത്തി വളരെ മോശമായിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത്.
അത് അതും അതെ, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട്, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തു എന്നാലും കുഴപ്പമില്ല.
ആ
ടാർഗറ്റ് ചെയ്തിട്ട് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്ത് ശരി പറഞ്ഞു ഒഴിവാക്കുക. ഇത് കണ്ടിന്യൂസ് എന്ത് ആർക്കും ഒന്നും ഒരു ഫോട്ടോ പോലും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥ ഒന്ന് ആലോചിക്കുക.
അതായത് ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, അവിടെ അവിടെ വരും ആള് തൂറി മെഴുകും,
അതെ, ഞാൻ അല്ലല്ലേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്കിഷ്ടമില്ലാത്ത ഒരാളെന്തെങ്കിലും ചെയ്ത് നമ്മളെന്താ സാധാരണ ചെയ്യാറ്?
വിമർശിക്കും.
വിമർശിക്കും.
യെസ്.
പിന്നെന്താ ചെയ്യാറ്? രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ വിമർശിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താ, നമുക്ക് ഇഷ്ടമല്ലേ, നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല, അവരെന്താ വെച്ചാൽ ചെയ്യുക, അത്രേ ഉള്ളൂ.
അല്ല, ഇവൻ തിരിഞ്ഞു നോക്കിക്കോട്ടെ, വിഷയമല്ല.
അതെ, നോക്കിക്കോട്ടെ, വിമർശിച്ചോ, എന്നാലും
പക്ഷേ പക്ഷേ ഇങ്ങനെ എന്താ പറയാ, ഇത്രക്ക് ഇത്ര വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് വെറും തീട്ടം മാത്രമേ വായിന്ന് വരുള്ളൂ.
അതെ,
തൂറല്, തീട്ടം, ഇതൊക്കെയാണ് ആളുടെ വാക്കിൽ.
കുണ്ടി ചന്തി ഇതൊക്കെ തന്നെ ഉള്ളൂ അറിയുന്നത്.
ആ
ഇത് ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങളെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയാ, നമ്മൾ തന്നെ ഇപ്പൊ നമ്മൾ ഒരിക്കലും ഞങ്ങൾ ഈ ചാനലില് ഇയാളെ കുറിച്ചിട്ട് ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്യരുതെന്ന് കരുതിയ മനുഷ്യനാ.
ആ ആ ആ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു എന്താ ചെകുത്താനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന്.
അതെ
ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. കാരണം എന്താ, അതിനൊരു മിനിമം യോഗ്യത വേണം.
അതെ,
ഏഹ് യോഗ്യത ആൾക്ക് എന്താ പല കാര്യങ്ങൾക്കും ഉണ്ടാവാം, പക്ഷേ ഈ കാര്യത്തിൽ അതിനുള്ള യോഗ്യത അല്ല.
യോഗ്യതയില്ല.
കാരണം ലാലേട്ടൻ്റെ വിഷയത്തിൽ ഈ എന്താ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല.
അതെ,
അതുകൊണ്ട് തന്നെ അത്രക്ക് നല്ല ഒരു ഇതൊരു വലിയ വിഷയമായിട്ട് ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു.
അപ്പൊ ഞങ്ങളും അപ്പൊ ഞങ്ങളും സ്വാഭാവികമായിട്ട് കരുതി ഞങ്ങളുടെ ചാനലിൽ വെറുതെ തീട്ടാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ വെറുതെ ഒരു കാര്യം അത് മാറ്റി വെച്ചാൽ ആ മാറ്റി.
ഇതിനകത്താവുന്നു. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഇത് പ്രതികരിക്കാനുള്ള കാര്യം കൂടി പറഞ്ഞുതരാം.
അതാണ് ഇപ്പോൾ കുറച്ച് തീട്ടായിട്ടുണ്ടാവും കിഴിയിൽ, അത് സാരല്ല.
അതെ അതെ, അത് അത് പോട്ടെ.
ആ
ഈ ഇത് പ്രതികരിക്കാനുള്ള ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം കൂടി പറയാണ്. ഇന്നിപ്പം ഇന്ന് ഈ ബ്രോഡാഡി വരുന്നോട് അതിന്റെ തൊട്ട് മുന്നേ വരെ നമ്മൾ ചെകുത്താന്റെ കുറെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടാണ് ഇങ്ങനെ ലാലേട്ടനെ തരം താഴ്ത്തിക്കൊണ്ടുള്ളത്.
ബ്രോഡാഡി വന്നപ്പോൾ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ടായിരുന്നു.
അതെ, ഭയങ്കരമായിട്ടായിരുന്നു.
ഒരു വേറെ ലെവലിലേക്ക്, എക്സ്ട്രീം ലെവലിലേക്ക് എന്താ ഈ എന്താ ഭ്രാന്ത് കൂടിയായിരുന്നു.
ആ കൂടിയായിരുന്നു.
ഒരു തരം എന്താ പറയാ രതിമൂർച്ച, ഒരു ഓർഗാസായിരുന്നു അല്ലേ?
ഒരു ഒരു വികാര വിക്ഷേപണം.
ഒരു
അതിനുശേഷം ഇന്നിപ്പോ ആറാട്ടിന്റെ വീഡിയോ ഇപ്പൊ വന്നു. അഞ്ചു മണിക്ക് വീഡിയോ വന്നു. അഞ്ചു മണിക്ക് വീഡിയോ വന്നെങ്കിൽ അഞ്ചേ പത്തിന് ആളുടെ ചെകുത്താന്റെ വീഡിയോയും യൂട്യൂബിൽ വന്നു. വീഡിയോ കണ്ടിട്ടില്ല എന്ന് ആൾ തന്നെ പറയുന്നുണ്ട്, ട്രെയിലർ കണ്ടിട്ടില്ല എന്ന്.
അതെ, കാണാൻ പോകുന്നില്ല എന്നുള്ളത്
കാണാത്ത ഒരു സാധനത്തെ കുറിച്ചാണ് ഇരുന്നിട്ട് പറയുന്നത്.
വിമർശിക്കുന്നത് അത് ലാലേട്ടനാണെന്നുള്ളതുകൊണ്ട് മാത്രം.
ലാലേട്ടനെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതെ, ലാലേട്ടൻ എന്തെങ്കിലും വന്നാൽ ആളുടെ എന്താ പറയുക ദുർഗന്ധം
അതുകൊണ്ട് തന്നെ അതെ, ആ അങ്ങ് വമിക്കും.
സോഷ്യൽ മീഡിയ മൊത്തം ഉണ്ടാവും.
വല്ലാത്ത കഷ്ടം തന്നെ.
ആ പിന്നെ ആ അതായത് ഇങ്ങനെ ഇങ്ങരുടെ ഒരുപാട് ഈ വിമർശനം സഹിക്കാൻ കഴിയാതെ മോഹൻലാൽ ഫാൻസ് തന്നെ ഒരുപാട് പേര് നമ്മളോട് എന്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പൊ ആ അതെ
ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ വേറെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എന്താ ഈ ആൾ പറയുന്ന എന്താ ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ ആള് സ്വന്തം പേരിട്ട ആളാട്ടോ ചെകുത്താൻ, ആള് പറഞ്ഞതാണ് എന്ത് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ എനിക്കെതിരെ പറയുന്നുണ്ട്, അത് എന്താ മോഹൻലാൽ ഫാൻസ് പറഞ്ഞിട്ട് എന്താ ക്യാഷ് കൊടുത്ത് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ ഉം പറയിപ്പിക്കുന്നതാണ്
അത് അങ്ങനെ അങ്ങനെയല്ല.
അത്. ആൾക്ക്
അപ്പോൾ എന്താണ് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് ചോദിക്കാനുണ്ട്.
ആ
ഇപ്പൊ ഈ മോഹൻലാലിനെതിരെ പറയുന്നത് വേറെ ആരെങ്കിലും ക്യാഷ് തന്നിട്ടാണോ ചെകുത്താൻ ചെയ്യുന്നത്?
അതെ, അത് ചോദ്യമാണ്.
ആണോ? ആണോ?
പിന്നെ ഈ ക്യാഷ് മേടിച്ചിട്ട് ചെയ്യുന്നവരുണ്ടോ എനിക്കറിയില്ല, നമുക്കറിയില്ല. ക്യാഷ് മേടിച്ച് ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും.
ആ അങ്ങനെയാണെങ്കിൽ ചെകുത്താനും ക്യാഷ് മേടിച്ച് ചെയ്യുന്നുണ്ട്.
ഇതിനു വേണ്ടി ഒരാളും ക്യാഷ് മേടിക്കില്ല. കാരണം ഒരാളെ കുറിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് കുറ്റം കണ്ടുപിടിച്ച് പറയുന്ന ആളെ കുറിച്ച് പറയാൻ എന്തിനാണ് പൈസ മേടിക്കുന്നത്?
അതെ. അപ്പൊ അപ്പൊ വേറെ കാര്യം പറയട്ടെ, തീട്ടത്തിനെ കുറിച്ച് ഒരുപാട് പറയരുത്.
നിങ്ങൾ ചെയ്യണ മോശത്തരം പോരെ. ആ ആ അത് സത്യം.
വെള്ളം ഒഴിക്കുക, കഴുകുക.
അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം അല്ലേ?
ഏ വെള്ളം എടുത്ത് ഒഴിക്കുക. ആ വീട് നിൽക്ക് നിർത്താം. എന്നിട്ട് ഒഴിച്ചാലോ?
അപ്പൊ ഞങ്ങള് എന്നിട്ട് ഒഴിക്കാം, ഞങ്ങൾ പോവാണ്.
എന്നിട്ട് ഒഴിക്കല്ലേ? ഓക്കെ.
അപ്പൊ ഞങ്ങളെ മൊത്തത്തിലൊന്ന് ശുദ്ധീകരണം ചെയ്യട്ടെ, ഒന്ന് ക്ലീൻ ആക്കാതെ ഇനി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവൂല.
ആ കിഴിയൊന്ന് കഴുകണം.
അതെ, കിഴി പൂട്ടിയിട്ടില്ലായിരുന്നോ? ഓ സമാധാനം.
കഴുകല്ലേ?
ഓ എന്നാ പോവാ, ബൈ.
എന്നാ നിർത്തിക്കോ.